ഏത് മൃഗത്തിൻ്റെ വിസർജ്യമാണ് അൽസിമേഴ്സിന് മരുന്നായി ഉപയോഗിക്കുന്നത്? കുതിര, പൂച്ച, ഒട്ടകം, ബീവർ. ഉത്തരം പൂച്ച. പൂച്ചകളുടെ വിസർജ്യത്തിൽ കാണപ്പെടുന്ന ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന പരാന്നഭോജി പാർക്കിൻസൺസ്, അൽസിമേഴ്സ് തുടങ്ങിയ ന്യൂറോളജിക്കൽ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഫലപ്രദമാണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ കൂൺ നഗരം എന്നറിയപ്പെടുന്ന നഗരമേത്? സാരനാഥ്, ലക്നൗ, ലഡാക്ക്, സോളൻ. ഉത്തരം സോളൻ. ഹിമാചൽ പ്രദേശിന്റെ കവാടമെന്ന നിലയിൽ പ്രിയങ്കരമായ സോളൻ നഗരം ഇന്ത്യയിലെ കൂൺ നഗരം എന്നറിയപ്പെടുന്നു. കൂൺ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് സോളനിലാണ്. വലതുവശത്തെ മൂക്ക് കുത്തുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ആരോഗ്യ ഗുണമെന്ത്? കേൾവി കൂടും, കാഴ്ച കൂടും, തലവേദന മാറും, അലർജി മാറും. ഉത്തരം കേൾവി കൂടും. വലതുവശത്ത് മൂക്ക് കുത്തുന്നത് കൊണ്ട് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കേൾവിശക്തിയും കൂടും. വലതുവശത്തെ നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ടാണ് ഇത് സംഭവിക്കുന്നത്. ജനനം മുതൽ മരണം വരെ ഉറങ്ങാത്ത ജീവി ഏത്? കടൽക്കുതിര, വാലാബി, ബ്ലാക്ക് ബിയർ, കാളത്തവള. ഉത്തരം കാളത്തവള. ബുൾ ഫ്രോഗിന് ഉറക്കമില്ല. ഉണർന്നാലും വിശ്രമിച്ചാലും ഒരേ പ്രതികരണമാണ് ഇതിൽ നിന്നുണ്ടാകുന്നത്. ഇത് കാളത്തവളയെ ഉറങ്ങാത്ത മൃഗമായി തിരഞ്ഞെടുക്കുന്നതിന് കാരണമായി. വായിലൂടെ പ്രസവിക്കുന്ന ജീവി ഏത്? ഹൈഡ്രാസ്, ഒച്ച്, ബ്രൂഡിംഗ് തവള, നീരാളി. ഉത്തരം ബ്രൂഡിംഗ് തവള. ഗ്യാസ്ട്രിക് ബ്രൂഡിംഗ് തവളകളാണ് വായിലൂടെ പ്രസവിക്കുന്ന ഒരേ ഒരു ജീവി. തവള മുട്ടയിടുകയും പിന്നീട് അവ വിഴുങ്ങുകയും ചെയ്യുന്നു. വിരിഞ്ഞു കുഞ്ഞുങ്ങളാകുമ്പോൾ അത് വായിലൂടെ പുറത്തേക്ക് വരുന്നു. ഏത് മൃഗത്തിൻ്റേതാണ് ഏറ്റവും കഠിനമായ ജനനം? ഹിപ്പോ, ജിറാഫ്, ആന, മാൻ. ഉത്തരം ജിറാഫ്. ഒരു സാധാരണ ജിറാഫ് പ്രസവത്തിൽ കുഞ്ഞിൻ്റെ മുൻകുളമ്പുകൾ ആദ്യം അമ്മയിൽ നിന്ന് പുറത്തേക്ക് കുത്തുന്നു. തുടർന്ന് മൂക്കും തലയും. ഇതിന് ഏകദേശം മുപ്പത് മുതൽ അറുപത് മിനിറ്റിന് ശേഷം അമ്മ കുഞ്ഞിനെ പുറത്തേക്ക് തള്ളുന്നു. മാത്രമല്ല, കൊമ്പുമായി ജനിക്കുന്ന ഒരേയൊരു മൃഗം കൂടിയാണ് ജിറാഫ്. പുകവലി നിർത്താൻ സഹായിക്കുന്ന പഴമേത്? വാഴപ്പഴം, മാമ്പഴം, ഞാവൽപ്പഴം, മുള്ളാത്ത.
ഉത്തരം വാഴപ്പഴം. പുകവലി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നവരെ വാഴപ്പഴം സഹായിക്കും. അവയിൽ അടങ്ങിയിരിക്കുന്ന ബി സിക്സ്, ബി ട്വൽവ് കൂടാതെ അവയിൽ കാണപ്പെടുന്ന പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ നിക്കോട്ടിൻ പിൻവലിക്കുന്നതിൻ്റെ ഫലങ്ങളിൽ നിന്ന് ശരീരത്തെ വീണ്ടെടുക്കാൻ സഹായിക്കുന്നു. കറുത്ത പൂച്ച വീട്ടിൽ കയറി വന്നാലുള്ള ഫലം എന്ത്? ധനനഷ്ടം, ശുഭകരം, രോഗപീഠ, സന്തോഷം. ഉത്തരം ശുഭകരം. പൂച്ച തനിയെ വീട്ടിൽ കയറി വരുന്നത് അതീവ ശുഭകരമാണ്. അതിന് കറുത്തതോ വെളുത്തതോ എന്ന വ്യത്യാസമില്ല. ഏത് നിറത്തിലുള്ള പൂച്ചയായാലും അത് അതീവ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. ഏത് മൃഗമാണ് ഏറ്റവും കൂടുതൽ ദിവസം മുലയൂട്ടുന്നത്? കടൽ സിംഹം, ഒപ്പോസം, ഒറാങ്ങുട്ടാൻ, പ്ലാറ്റിപ്പസ്. ഉത്തരം ഒറാങ്ങൂട്ടാൻ. ഒറാങ്ങൂട്ടാനുകൾ ഏഴ് വർഷം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുന്നു. ഏതൊരു സസ്തനിയുടെയും ഏറ്റവും ദൈർഘ്യമേറിയ നേഴ്സിംഗ് കാലഘട്ടങ്ങളിൽ ഒന്നാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്കും ചെയ്യണം.